ഹലോ, അപ്പോൾ ഇത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ആദൂസിന്റെ ഒരു ഫോട്ടോഷൂട്ടാണ്. ചെറിയ ആദൂസിന്റെ, നമ്മളെല്ലാവരും ഫാമിലി ഫോട്ടോഷൂട്ട്. അപ്പോൾ അത് ക്രിസ്മസിന്റെ ഇത് ഒരുമിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചിന്. ക്രിസ്മസിനെ കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പം നേരത്തെ ഒരു ക്രിസ്മസ് ഡെക്കോറൊക്കെ ചെയ്തിട്ടുണ്ട്, അതിന്റെ വീഡിയോയിൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും. ഒന്നിനും സമയം കിട്ടിയിട്ടില്ല, എല്ലാം ഹറിബറി ആയിപ്പോയി. സ്റ്റുഡിയോ ഇവിടെ അടുത്ത് തന്നെയാണ്, നമ്മളെ വീടിന്റെ ഒരു ജസ്റ്റ് ഒരു ടേണിങ് കഴിയുന്നിടക്ക് അത്രയേ ഉള്ളൂ, ഒരു അര കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അപ്പം പോയിട്ട് ഫോട്ടോസ് എടുക്കട്ടെ. അവിടെ നിന്ന് എത്രത്തോളം വിഷ്വൽസ് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. ഞങ്ങളിന്ന് ബ്ലാക്കിലാണ് ഗെയ്സ്. ഞാനും കുട്ടാനും ബ്ലാക്കും ബ്ലാക്കും. ആദൂസിന് ന്യൂ ഡ്രസ്സാണ്. ആകെ മൊത്തം ഇന്നൊരു മൂടിയായിട്ടാണ് ഉള്ളത്. എല്ലാം കുറച്ച് ആക്റ്റീവായിരിക്കും. ഇന്നൊരു മൂടി ക്ലൈമറ്റാണ്. ചെറിയൊരു ചേഞ്ച് പറ്റിപ്പോയി ഗൈസ്. നമ്മൾ രാവിലെ ഫുൾ ഒരുങ്ങി റെഡിയായിട്ട് പോയിട്ട് നോക്കുമ്പോൾ സ്റ്റുഡിയോ ഒരാളില്ല. പെട്ടെന്ന് നോക്കി ഷൂട്ട് വന്ന് പോയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം പിന്നെയും ഇറങ്ങുകയാണ് ഗൈസ്. Sad, so sad. വൈകുന്നേരം ആവാനായി ഏകദേശം. ഇത് കഴിഞ്ഞിട്ടൊന്ന് പുറത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. കെയിൻ നടന്നു പോകുന്ന ഗൈസ്. രാവിലെ പൂട്ടിക്കെട്ടി കിടന്നുറങ്ങി എന്ന് പിന്നെ എണീച്ചിട്ട് വരുന്നു. നോക്കി. അതോ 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 നല്ല കാറ്റുണ്ട് ഇന്ന്. മുടിയെല്ലാം സെറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ പോകും ഗൈസ്. നമ്മൾ സ്റ്റുഡിയോയിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇല്ല, ആളില്ല.
ഫോട്ടോഷൂട്ട് നടക്കുമ്പം അതിലിടക്ക് വീഡിയോയും കൂടി എടുക്കുക എന്നുള്ളതൊരു ശ്രമകരമായ ജോലി ആയതുകൊണ്ട് ഞാൻ അധികം ക്ലിപ്സൊന്നും എടുത്തിട്ടില്ല. അപ്പം അധികമൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു വീഡിയോയും കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും.
ഹലോ ഗൈസ്, ഇന്ന് ഡേ 2 ആണ്. അപ്പോൾ ഇന്നലെ കണ്ട അതേ കോസ്റ്റ്യൂം തന്നെ ഉണ്ടാവുക. നമ്മൾ ഇന്നലെ ഫോട്ടോഷൂട്ടും കഴിഞ്ഞിട്ട് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു, പക്ഷെ അത് നടന്നില്ല ഗൈസ്. നടന്നില്ല എന്നല്ല, പിന്നെ നമുക്ക് ഒന്ന് മാർക്കറ്റിൽ പോയി സാധനം വാങ്ങാണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പുറത്ത് പോക്ക് നടന്നില്ല. മെയിനായിട്ട് ഫിനിക്സ് മാളിൽ പോകണമെന്നാണ് വിചാരിച്ചത്. കാരണം അവിടെ ക്രിസ്മസ് ഡെക്കോറൊക്കെ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ട് ഞാനൊരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിനിക്സ് മാൾ അറിയാലോ, ഇവിടുത്തെ ചെന്നൈയിലെ ഏറ്റവും വലിയ മാളാണ് ഫിനിക്സ് മാൾ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ നോക്കലാണ് ഇന്ന്. അപ്പം ഇന്നലെ സ്റ്റുഡിയോയിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പം പോകുമ്പോൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവർ 15 ഫോട്ടോ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് തിരിച്ച് തരും. അപ്പോൾ അത് കൂടി ചെയ്യാനുണ്ട് പോകുമ്പം. അതിനുശേഷം നേരെ ഫിനിക്സ് മാളിലോട്ട് പോകണം. ഇന്നലത്തെ വീഡിയോന്റെ കണ്ടിന്യൂവേഷൻ ആയിരിക്കും ഈ വീഡിയോ. ബാക്കി നമുക്ക് പോകുമ്പോൾ കാണാം. എങ്ങോട്ടാ തൊപ്പിയെല്ലാം വെച്ചിട്ട് എങ്ങോട്ടാ ശുണ്ട്രി?
നോട്ടി ബേബി. ആ കാറ്റ ഇവിടെ മറ്റേ എന്ന് പറയാ, കാറ്റുകാലം അങ്ങനെ പറയാ ഇതിന്. ഡിസംബറിൽ കാറ്റുകാലമായി. അപ്പം നമ്മൾ പോവാണ് ഗൈസ്. നല്ല കാറ്റാണ്. അവിടെ മേലെ ഡ്രസ്സ് വിരിച്ചിട്ട് എടുത്തിട്ടില്ലല്ലോ. ഞങ്ങളിന്ന് ബസ്സിലാണ് പോകുന്നത് ഗൈസ്. ഒരു ചേഞ്ച് ആയിട്ട് ആഗ്രഹമില്ലാത്ത ഒരാളിത് ഉറക്കം തൂങ്ങിയിരിക്കുന്നു. ഒന്ന് ഉറങ്ങിയിട്ട് എഴുന്നേറ്റിട്ട് നോക്കുമ്പോ ബസ് പോന്ന കണ്ടിട്ട് അതമ്മനെ നമ്മളെ ബസ് പോന്നാ, നമ്മൾ വന്ന ബസ് പോന്നാ. ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് കേടി എത്തിപ്പോയി കുട്ടി. ഉറങ്ങുമ്പോ ഒരു ബസ്സിലായിരുന്നു. നല്ല തണുപ്പുണ്ട്, നല്ല ക്ലൈമറ്റ്. ഡിസംബർ ആയതുകൊണ്ടാണ് നല്ല കാറ്റും നല്ല തണുപ്പുള്ള ക്ലൈമറ്റും. അല്ല, നമ്മളാദ്യമായിട്ടാണ് ഇവിടുന്ന് ഇവിടുത്തെ വരെ ബസ്സിൽ വരുന്നത്. ആക്ച്വലി നമ്മൾ ഗിണ്ടിയിലേക്ക് ബസ് വെച്ച് കയറിയതാണ്. പിന്നെ നമ്മൾ ചോദിച്ചു നോക്കി ഫിനിക്സ് വരെ പോകും. അപ്പം പെരിങ്ങൽത്തൂരിന്ന് ഫിനിക്സ് വരെ ഒറ്റ ബസ്സിന് വന്നു. ഇങ്ങനെയല്ലേ നമ്മൾ ഓരോന്ന് പഠിക്കുന്നതല്ലേ, നമ്മൾ ട്രെയിനിലല്ലേ എപ്പോഴും വരുവാ. ഇതാണ് ബെസ്റ്റ് സൈഡിന്റെ ഷോറൂം. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, നടന്നു. ലവ് സിമ്പിൾ കണ്ട, സിഗ്നലിന് love symbol, heart heart. West സൈഡിന്റെ full west സൈഡൊന്നും ആയിരിക്കില്ല, താഴെ മാത്രം. നല്ല കമ്മലെല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. കുറേ ഷോപ്പ് ഇതായിട്ടുണ്ടല്ലേ. ഇന്ന് ഞായറാഴ്ച ആയോണ്ടാ. നിങ്ങളുടെ ക്ലാസ്. ഇത് ഭയങ്കര കാറ്റാണല്ലോ, നല്ല കാറ്റ്. ഓ അവിടെ ഇവിടെ മറ്റേ ദീപാവലിന്റെ സെറ്റ് ഇട്ടത് ഇനിയും കളഞ്ഞിട്ടില്ലേ ഇവര്? ഫിനിക്സിലെത്തി. ഫിനിക്സിൽ എപ്പോഴും വർക്കിംഗ് ആയിരിക്കും അല്ലേ? വർക്ക് നടക്കുന്നതായിരിക്കും അല്ലേ? മെയിൻ്റനൻസ്. ഇതാ നമ്മൾ പറഞ്ഞ അന്ന് വന്നേരുള്ള ദീപാവലിന്റെ ഡെക്കോർ. അതെ ഗൈസ്, ഇതാ കയറുമ്പം തന്നെ ക്രിസ്മസ് ഡെക്കറേഷൻ ആണ്. നല്ല രസമുള്ള ട്രീ ചെയ്ത നൈസ്.
അപ്പോൾ ഇതാ നമ്മൾ മാളിലെത്തി. ഇനിയിപ്പം ഇവിടുന്ന് അവന് എന്താ പറയുക, പാലെല്ലാം കൊടുത്തൊന്ന് ഓക്കെ ആക്കണം. അത് ഉറക്കം തെളിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം ഇങ്ങനെയായിരിക്കും, സൈലന്റ് ആയിരിക്കും. പിന്നെ പാലെല്ലാം കൊടുത്തൊന്ന് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആവും. ഓ ഓ, ശരിയാകുന്നുണ്ട് കുറച്ച് കുറച്ച്. കുട്ടേട്ടൻ ബാത്റൂം പോയിട്ടുള്ളത്. അപ്പോൾ പോയിട്ട് വന്നതിന് ശേഷം നമ്മൾ പുറത്തെല്ലാം പോയിട്ടൊന്ന് കറങ്ങും. അതുവരെ ഞാൻ ആദൂനൊന്ന് ഓക്കെ ആക്കണം. ഇവിടെ പാട്ടെല്ലാം കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ എന്നെ മുന്നേ എന്നെ മുന്നേ. ആദ്യം പിള്ളേരെ കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, തുള്ളാട്ടം തുള്ളാട്ടം. അവിടെ ഇതിന്റെ താഴെ ഉണ്ട് ഫൺടൂറ പോലത്തെ സാധനം അല്ലേ?
ഇതെല്ലാം നമ്മളതിന് അപ്പുറത്തേക്ക് പോട്ടെ.
ആ ശരി, നല്ലൊരു ലണ്ടൻ വൈബ് ഉണ്ട് ആ കടയിൽ. നൈസ്.
നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും അത്യാവശ്യം അടിപൊളി ഡെക്കറും കാര്യങ്ങളൊക്കെ ആയിരുന്നു മാളിലുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു എന്താ പറയുക, പുറത്തുള്ള ഏതെങ്കിലും കൺട്രിയിലൊക്കെ പോയ ഒരു ഫീലായിരുന്നു. കാരണം അവർ അത്രക്കും അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളതുമൊക്കെ. ട്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫോണിൽ കാണുന്നത് എത്രത്തോളം മനസ്സിലാവും എന്നറിയില്ല, അത്രക്കും വലിയ ട്രീ ആണ്. അടിപൊളി ആയിട്ട് അതവരെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനാണെങ്കിലും നല്ല സ്പോട്ടൊക്കെ ഉണ്ട്. പിന്നെ അധികം അങ്ങോട്ട് തിരക്കില്ലായിരുന്നു. പക്ഷേ സൺഡേ ആയതുകൊണ്ട് തന്നെ അവർ എക്സ്ട്രാ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ പോയിട്ടില്ല, ഭയങ്കര മിസ്സിങ് ആയിപ്പോയായിരുന്നു. ഞങ്ങൾ പോകണോ പോകണ്ടയോ എന്ന് വിചാരിച്ചതാണ്. പക്ഷേ അടിപൊളിയാണ്. നമ്മൾ വിചാരിച്ചതിനേക്കാളും എന്തൊരു അടിപൊളിയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും അടിപൊളിയായിരുന്നു അവിടുത്തെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഫസ്റ്റ് മാളാണ്, ഇനി അടുത്തതിലേക്ക് പോവാണ്.
ഗൈസ്, ഇവിടുത്തെ ക്രിസ്മസ് ഡെക്കോർ അടിപൊളിയാണ്. ഇത് കാണാനായിട്ട് മെയിൻ വന്നത്. പക്ഷെ ഞാൻ ഒരു കാറ് കണ്ടിരുന്നു ആ ഷോർട്സിൽ. ചിലപ്പം ആ സെൻട്രലായിരിക്കും അല്ലേ? അല്ല, അപ്പുറത്തെ മാളിലല്ലേ വരുന്നത്. ആ,
ആലോചിച്ചും കുട്ടിയാണ്.
അതൊന്നും ഉറക്കം തെളിഞ്ഞിട്ട് ശരിയായിട്ടില്ല. ആ കഫ എന്ത് ഭംഗിയാണെന്ന്. അവിടെ എല്ലാം ക്രിസ്മസ് ഡെക്കോറുണ്ട്. ഹായ് ഹായ്, ഇതൊക്കെ നൈസ് അല്ലേ? ഫുള്ളൊരു ക്രിസ്മസ് വൈബ്. Hot chocolate. ഇത് നല്ല കടയാ, പക്ഷേ അടിപൊളി റേറ്റ്. ഇവിടെയാണ് മോനെ ഇനി പരിപാടി. ആ ഇവിടെയാണ് കേട്ടോ ഞാൻ കാറിന്റെ കണ്ടിരുന്നു പറഞ്ഞ. നൈസ്.
ഓ, പ്രോഗ്രാമെല്ലാം ഉണ്ട് കേട്ടോ. ആ, അവിടെ നിന്ന് ഫോട്ടോ എടുക്കും.
പൊതുവേ നമ്മൾ ക്രിസ്മസിന് മോളിലും കാര്യങ്ങളൊക്കെ പോവുമെങ്കിലും ഇത്രയും അടിപൊളിയായിട്ട് ക്രിസ്മസിന് അറേഞ്ച് ചെയ്ത് വെച്ചത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒന്നാമത് ഫിനിക്സ് അറിയാലോ, ചെന്നൈയിലെ ഏറ്റവും വലിയ മാളാണ്. അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മോൾ ജോയിൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് അടിപൊളിയായിട്ട് അവർ ആ ഒരു കണക്ഷൻ വേയിലൊക്കെ ഡെക്കോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എന്തൊക്കെയോ പ്രോഗ്രാമിൻ്റെ അറേഞ്ച്മെൻറ്റ്സും നടക്കുന്നുണ്ട് അവിടെ. പക്ഷെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അവർ സ്റ്റാർട്ടിങ്ങിലാണെന്ന് തോന്നുന്നു. നമ്മളെല്ലാവരും പോയി വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ ഇത്രയും നല്ല ഡെക്കോറൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ അതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഈ ഒരു വണ്ടിയായിരുന്നു, റെഡ് കളറായിട്ടുള്ള ഗിഫ്റ്റൊക്കെ ആയിട്ട് വരുന്നത്. പക്ഷെ ഇത് നേരിട്ട് കാണുമ്പോൾ ഭയങ്കര വലുതാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് അത്രയ്ക്ക് വലിപ്പം മനസ്സിലാകുന്നുണ്ടാവില്ല. അതിൻ്റെ മേളൊരു ട്രീയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തതെന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുറത്തൊരു വെസ്റ്റേൺ കൺട്രിയിലൊക്കെ പോയൊരു എഫക്റ്റ് ആയിരുന്നു. അത് നിങ്ങൾക്ക് കുറച്ചും കൂടെ കഴിഞ്ഞാൽ മനസ്സിലാവും ഞാനെന്താ അങ്ങനെ പറഞ്ഞതെന്ന്. പിന്നെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് അങ്ങനെ വലിയ സംഭവം സ്നോമാനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ ഭയങ്കര രസമായിരിക്കും അവിടെ പോയാൽ. പക്ഷെ ആ ദിവസം നല്ല പേടിയായിരുന്നു അതൊക്കെ കാണുമ്പം. പിന്നെ ഞാൻ വിചാരിക്കുന്നത് നാട്ടിലത്തേക്കാണ് എനിക്ക് തോന്നുന്നൊരു ക്രിസ്മസ് വൈബ് കൂടുതലായിട്ട് എനിക്ക് അവിടെ തോന്നിയിട്ടുണ്ട്. കാരണം ഒന്നാമത് നമ്മൾ നാട്ടിൽ നിന്ന് അങ്ങനെ പുറത്ത് പോലെ വീട്ടിൽ തന്നെയായിരിക്കും സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ, അതുകൊണ്ടായിരിക്കാം മേ ബി. പക്ഷേ ഈ വീഡിയോ ഞാൻ ഇതിപ്പം ഡബ് ചെയ്യുന്നത് ഞാൻ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ ടൈമിന് ഞാൻ വിചാരിക്കുന്നു അതായിരുന്നു ആ ഒരു ഇതോടുകൂടി എൻ്റെ ക്രിസ്മസ് സെലിബ്രേഷനേ കഴിഞ്ഞു എന്ന് പറയാം. അതിനുശേഷം കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഫാമിലിയിലൊരു മരണമൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ എനിക്ക് അത്രത്തോളം ഇനിയിപ്പോൾ ഒന്നും സെലിബ്രേഷനും കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശരിക്കും എടുത്ത ക്ലിപ്സൊക്കെ കാണുന്നത്. ഭയങ്കര രസമാണ് ആ കുട്ടികളൊക്കെ അതിനോട് കളിക്കുന്നതൊക്കെയാണ്. ഭയങ്കര തിരക്കുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാലും അത്യാവശ്യം സൺഡേ ആയതുകൊണ്ടുള്ള തിരക്കുണ്ട്. കുട്ടികളുമായിട്ടാണ് കുറേ ആൾക്കാർ വന്നിട്ടുള്ളത്. കാരണം ഈ ഒരു ആംബിയൻസും ആ ഒരു ഫെസ്റ്റീവ് മൂഡൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ നേരെ അടുത്ത മാളിലേക്ക് പോയി. അപ്പോൾ അവിടെ ഈ ഫ്ലീ മാർക്കറ്റ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ? ഇത് കാണുമ്പോൾ ശരിക്കൊരു നമുക്കൊരു ലണ്ടനിലൊക്കെ പോയൊരു വൈബ് കിട്ടുന്നത്. കാരണം വീഡിയോസിലൊക്കെ കാണുമ്പം അവരെ ഡെക്കറേഷനും കാര്യങ്ങളും അവരെ സ്റ്റോളും അങ്ങനത്തെയൊക്കെ കാണുമ്പം ഭയങ്കര എന്തോ ഒരു ഭയങ്കര ഭംഗിയായിരുന്നു. നല്ല ഓരോ ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള. പിന്നെ ഗെയിംസ്, കുട്ടികൾക്കുള്ള ഗെയിംസ് കുറേ അവിടെ അവർ പുതിയതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുകളിലത്തെ ഇത് എക്സ്ട്രാ അവർ ഫ്ലീ മാർക്കറ്റിൻ്റെ എൻഡിലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കണ്ട് കുറേ സമയം നിന്നു. അതിനുശേഷം നമ്മൾ ഓരോ സ്റ്റോളിലും എന്തൊക്കെയുള്ളതെന്നൊക്കെ നോക്കി. അയ്യോ, അവിടെ ഒരു ക്രിസ്മസിൻ്റെ സാന്താക്ലോസിൻ്റെ പല ടൈപ്പ് കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക. എല്ലാം നമ്മൾ നോർമലായിട്ട് റെഡ് വൈറ്റ് അങ്ങനത്തെയൊക്കെ കാണാറുള്ളൂ.
ഇവിടെ സ്മാർട്ട് ബസാർ വന്നത് പുതിയതാണോ അത് പഴയതാണോ അറിയില്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും അടിപൊളി. ഫുൾ ഇവിടെ വന്നൊരു ക്രിസ്മസിന്റെ ശരിക്കും വൈബടിച്ചല്ലേ.
പെട്ടെന്ന് പോയിട്ട് കണ്ടു തീർക്കാൻ പറ്റാത്തൊരു മാളാണ് phoenixmall. കാരണം അത്രയ്ക്ക് വലുതാണല്ലോ, മെല്ലെ മെല്ലെ കാണേണ്ടി വരും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ആദൂസിന് വിശന്നതുകൊണ്ട് നമ്മൾ നേരെ ഫുഡ് കോർട്ടിൽ ഡെയിലി ഇരിക്കുന്ന ആ ഒരു ബാൽക്കണിയിൽ പോയി. അവിടെ ആകുമ്പം പിന്നെ നല്ല സമാധാനമായിട്ട് അതിന് ഫുഡ് കൊടുക്കാം, പിന്നെ കാറ്റും ഉണ്ടാവും, നല്ല ആംബിയൻസും ആണല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോയി സീറ്റ് നോക്കി നടക്കുകയാണ്. അപ്പോൾ ഒരു സീറ്റ് കിട്ടിയപ്പോൾ ഞങ്ങളവിടെ ഇരുന്നു. ആദൂസിന് ഫുഡ് കൊടുക്കലാണ് മെയിൻ ഉദ്ദേശം. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നുകൊണ്ട് വിശക്കുന്നൊന്നുമില്ല. അപ്പോൾ കുട്ടാടൻ ജസ്റ്റ് പോയിട്ട് വിങ്സ്, ചിക്കൻ ലെഗ് പീസ് അങ്ങനെ KFCന്ന് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അത് കഴിച്ചു. ആക്ച്വലി വിശപ്പേ ഇല്ല, കാരണം നല്ല ആ ഒരു കാണാനുള്ള ഇതൊക്കെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കാണാനുള്ള ഒരു ആവേശമായിരുന്നു. അപ്പോൾ അത് ഫുള്ള് കാണുന്നതിന് മുമ്പേ അതിന് ഫുഡ് കൊടുക്കാൻ വന്നുകൊണ്ടുള്ള ഇത്. പുറത്തത്തെ ആംബിയൻസ് ഇങ്ങനെയാണ്, അടിപൊളിയാണ്. ഇവിടെ ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ട് കാണിച്ച് തന്നിട്ടുണ്ട് ഈ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ. പക്ഷെ എപ്പോഴും പോകുമ്പോൾ അവിടെ ഇരിക്കാൻ എന്തോ ഭയങ്കര രസമാണ്. എന്തോ ഭയങ്കര ഇഷ്ടം എനിക്ക് ആ ഒരു കോർണറിൽ പോയി ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പത്തേനും ഇതാ ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് വേഗം തന്നെ ഇറങ്ങാമെന്ന് വെച്ചു. കാരണം അധികം ലേറ്റ് ആയാണ്ട് ഇവിടെ നിന്ന് ഇറങ്ങുകയും വേണം. ഒരു ഇപ്പം തന്നെ ഒരു 7 മണിയെങ്ങാണ്ടായിട്ടുണ്ട് ഈ ഒരു ടൈം. അപ്പോൾ ആദൂസിനെ കുട്ടാടെ നോക്കുന്ന സമയത്ത് ഞാൻ വേഗം ഫുഡ് കഴിക്കല, അത് കഴിഞ്ഞ് കുട്ടാടിനും കൂടെ കഴിച്ചിട്ട് വേണം തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചുകൂടെ ടൈം കിട്ടുവാണെങ്കിൽ ഒരുപാട് സ്ഥലത്ത് പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു ക്രിസ്മസിന്റെ ടൈം ഉള്ള ഒരു സമയത്ത്. പക്ഷെ എനിക്ക് എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റില്ല, നാട്ടിൽ പെട്ടെന്ന് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതാ ഇത്രയും ഡിലേ ആയത്. വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ കുറേ ലേറ്റായെന്ന് അറിയാം. 2-3 ദിവസമായിട്ട് ഒരു വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇനിയിപ്പം പതിയെ പതിയെ ശരിയാക്കി വെക്കണം. കുറേ എടുത്ത വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോഴത്തേനും ഏകദേശം ഓക്കെ ആണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം നമ്മളിതാ തിരിച്ച് താഴേക്ക് പോകണം. അവിടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഇനി അത് കണ്ടിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
നമ്മൾ മാളിൽ നിന്ന് ഇറങ്ങി ഗൈസ്. കുട്ടാടിനോട് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. എന്നാ പിടിക്ക്.